ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ കൂടുതൽ കറണ്ട് ചിലവാകുന്നുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാമെന്നതാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ടിപ്പ് എന്ന് പറയുന്നത്, ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഡോറ് തന്നെയാണ് കേട്ടോ. ഈ ഡോറ് ഇങ്ങനെ കൂടുതലായി ഇടയ്ക്കിടെ ഇങ്ങനെ അടച്ചു തുറക്കുന്നത് തീർച്ചയായും നിങ്ങൾക്ക് കൂടുതലായിട്ട് കറണ്ട് ചിലവാകുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മാത്രം തുറക്കുക, അടയ്ക്കുക. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീട്ടിൽ നല്ലോണം അടിച്ചു തുറന്ന് കളിക്കാറുണ്ട്. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി കറണ്ട് പോകുന്നുണ്ടോ എന്നാണ്. അതായത് നമ്മുടെ ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അതായത് ഇതിൻ്റെ ഡോറിൻ്റെ ഈ ഭാഗമൊക്കെ ലൂസാണെങ്കിൽ ചിലപ്പോൾ മതിയായിരിക്കും അടിയില്ല, അപ്പോൾ കുറേ കറണ്ട് വേസ്റ്റ് ആവും. അപ്പോൾ അതിനുള്ള ടിപ്പെന്ന് പറയുന്നത് നമ്മളുടെ ഈ ന്യൂസ് പേപ്പറാണ് കേട്ടോ. ഈ ന്യൂസ് പേപ്പർ വെച്ച് നമുക്ക് എങ്ങനെയാണ് കണ്ടെത്തുക എന്നു നമുക്ക് നോക്കി നോക്കാം. ഞാൻ ഈ ഫ്രിഡ്ജിൻ്റെ ഈ ഡോറൊന്ന് തുറന്ന് വെച്ചതിന് ശേഷം നമ്മുടെ ഈ പേപ്പർ ഇതിൻ്റെ ഉള്ളിലേക്ക് മെല്ലെ വെക്കാം. അതിനുശേഷം അടച്ചതിന് ശേഷം ഇത് മെല്ലെ വലിച്ചു നോക്കുക. ഇത് വലിക്കുമ്പോൾ പെട്ടെന്ന് ഫ്രിഡ്ജിൻ്റെ ഡോറ് തുറന്ന് വരുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഇത് ടൈറ്റ് ഇല്ലെങ്കിൽ ലൂസായി പെട്ടെന്ന് നമുക്കിതിങ്ങനെ വലിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ഫ്രിഡ്ജിൽ നിന്ന് കറണ്ട് ഓട്ടോമാറ്റിക്കലി പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കാം കേട്ടോ. ഈ ടിപ്പ് നിങ്ങൾക്ക് സെയിം ടിപ്പ് തന്നെ നിങ്ങൾക്ക് ഫ്രീസറിലും ചെയ്യാം കേട്ടോ. ഫ്രീസറിൻ്റെ ഡോറിനും ലൂസ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് ഇങ്ങനെ വലിച്ചു നോക്കാം. വലിച്ചു നോക്കിയിട്ട് ഇത് നിങ്ങൾ ടൈറ്റ് ഇല്ലെങ്കിൽ തീർച്ചയായും, ഇതിപ്പോൾ ഞാൻ ടൈറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ ഇത് ടൈറ്റ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ലൂസ് ഉണ്ടെന്ന് മനസ്സിലാക്കാം. പിന്നെ അടുത്തതായി നമ്മൾ പെട്ടെന്ന് കറണ്ടൊക്കെ പോകുന്ന സമയത്ത് ഫ്രിഡ്ജിൽ വെക്കുന്ന സാധനങ്ങളൊക്കെ തീർച്ചയായും നമുക്ക് കേടാവാറുണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് എന്ന് പറയുന്നത്, അപ്പോൾ ഇതുപോലെ ഒരു ബോട്ടിൽ വെള്ളം നിറച്ചതിന് ശേഷം നമ്മുടെ ഫ്രിഡ്ജിൽ യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൻ്റെ ഈ മുകൾ ഭാഗത്ത്, അതായത് ഈ സൈഡിൽ നമുക്ക് ഈ ബോട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ നല്ല തണുപ്പുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഏകദേശം ടെമ്പറേച്ചർ നമുക്ക് ഒരുപാട് സമയം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാവുന്നതാണ്. അടുത്തതായി പറയുന്നത് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ കണ്ട ഒരുപാട് കറ വന്നിട്ടുണ്ട്. ഇതിന് നമുക്ക് അലൂമിനിയം ഫോയിൽ വെക്കാം. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഇറച്ചി അതുപോലെ ഫിഷൊക്കെ വെക്കുന്നതിന് മുൻപ് അതിൻ്റെ പാത്രത്തിൻ്റെ അടിയിൽ ഒരു അല്പം വെളിച്ചെണ്ണ വെച്ച് പുരട്ടി ഇവിടെ വെക്കുകയാണെങ്കിൽ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ഐസ് കുമിഞ്ഞു കൂടില്ല. പ്രത്യേകിച്ച് സെക്കൻഡ് ഡോർ ഫ്രിഡ്ജ് ആയതുകൊണ്ട് അധികം ഐസ് കുമിഞ്ഞു കൂടുന്ന പ്രവണത ഉണ്ടാകാറില്ല. എങ്കിലും ഒരു ഡോറൊക്കെ ഉള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇതിൽ ഐസൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കുറേ നേരം നമുക്ക് ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ അതുപോലെ നിലനിർത്താൻ പറ്റും. അതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ.